സിനിമാ പ്രേമികൾക്കിടയിൽ എമ്പുരാനുള്ള ആവേശം ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. റിലീസ് അനിശ്ചിതത്വങ്ങൾക്ക് വിരാമം കുറിച്ച് മാർച്ച് 27-ന് തന്നെ ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്ന ഔദ്യോഗിക അറിയിപ്പ് വന്നതോടെ സിനിമയുടെ ഹൈപ്പും പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. എന്നാൽ റിലീസിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സിനിമയുടെ ട്രെയിലർ പുറത്തുവിടാത്തതിൽ കടുത്ത നിരാശയിലായിരുന്നു സിനിമാ പ്രേമികൾ. ഇപ്പോഴിതാ എമ്പുരാന്റെ ട്രെയിലർ ആദ്യം കണ്ടിരിക്കുന്നത് രജനീകാന്താണെന്ന് അറിയിച്ചുകൊണ്ട് പൃഥ്വിരാജ് രജനീകാന്തിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ച് ഇക്കാര്യം അറിയിച്ചിരിക്കുകയാണ്. എമ്പുരാൻ ട്രെയിലർ ആദ്യം കണ്ടയാൾ രജനീകാന്ത്. ട്രെയിലർ കണ്ട ശേഷം നിങ്ങൾ പറഞ്ഞത് ഞാൻ എപ്പോഴും ഓർക്കും, അതെനിക്ക് മറക്കാൻ സാധിക്കില്ല. ലോകം കീഴടക്കിയ സന്തോഷമുണ്ട്. രജനീകാന്തിന്റെ കടുത്ത ആരാധകൻ പൃഥ്വിരാജ് കുറിച്ചു. ഇന്ന് വൈകിട്ട് 6 മണിക്ക് ചിത്രത്തിന്റേതായി അപ്ഡേറ്റ് ഉണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. ഇത് ട്രെയിലർ അപ്ഡേറ്റ് ആയിരിക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ആരാധകർ. അതേസമയം റിലീസിംഗ് സംബന്ധിച്ച ആശങ്കകൾ ദൂരീകരിച്ചുകൊണ്ട് എമ്പുരാൻ മാർച്ച് 27-ന് തന്നെ തിയേറ്ററുകളിൽ എത്തുകയാണ്. ഗോകുലം മൂവീസ് കൂടി നിർമ്മാണ പങ്കാളിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് പ്രശ്നങ്ങൾ പരിഹരിച്ചത്. ഓവർസീസിൽ ബുക്കിംഗ് ആരംഭിച്ച ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ ആശീർവാദും മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രമുഖ വിതരണ കമ്പനികളുമാണ് എമ്പുരാന്റെ വിതരണം ഏറ്റെടുത്തിരിക്കുന്നത്.